പ്രസംഗം പഠിക്കാൻ ഏറ്റവും ഫലപ്രദമായ വഴി പ്രസംഗിച്ച് പഠിക്കൽ തന്നെയാണ്. പ്രസംഗം ശരിക്കും പഠിക്കുകയല്ല, പരിശീലിക്കുകയാണ്. പ്രസംഗം പഠിക്കാനുള്ളതല്ല, പ്രസംഗം പരിശീലിക്കാനുള്ളതാണ്. പ്രസംഗിച്ചുകൊണ്ട് പ്രസംഗം പഠിക്കണം. സംസാരം സംസാരിച്ച് പഠിക്കണം. ഡ്രൈവിങ് വാഹനം ഓടിച്ച് പഠിക്കണം. മരം കയറൽ മരം കയറി പഠിക്കണം. നീന്തൽ നീന്തി പഠിക്കണം. അപ്പോൾ പ്രസംഗം പ്രസംഗിച്ച് തന്നെ പഠിക്കണം. അതാണ് ഏറ്റവും ഫലപ്രദമായ വഴി. പിന്നെ പ്രസംഗം നമ്മൾ എഴുതുക, നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതുക. തുടക്കക്കാർ പ്രസംഗം എഴുതി പഠിക്കണം. എഴുതിയിട്ട് അത് വായിച്ചു നോക്കുക, വായിച്ച് വായിച്ച് പഠിക്കുക. അതുപോലെ ധാരാളം പ്രസംഗങ്ങൾ കേൾക്കുക. നമ്മുടെ പ്രസംഗം റെക്കോർഡ് ചെയ്യുക. നമ്മുടെ മൊബൈൽ വെച്ചിട്ട് അതിൻ്റെ വോയിസോ അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുക, നമ്മൾ കാണുക. പിന്നെ ധാരാളം പ്രസംഗങ്ങൾ കേൾക്കുക. അപ്പോൾ കേട്ടും എഴുതിയും വായിച്ചും പറഞ്ഞും ഒക്കെ പഠിക്കേണ്ട ഒരു കലയാണ് പ്രസംഗകല. എഴുതി പഠിക്കുക, വായിച്ചു പഠിക്കുക, പ്രസംഗങ്ങൾ കേട്ട് പഠിക്കുക, പിന്നെ പ്രസംഗം പ്രസംഗിച്ച് തന്നെ പഠിക്കുക.